സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. മാനത്തൊരു മയക്കാറ് കണ്ടു കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം നഗരത്തിലുള്ള ആളുകളുടെയൊക്കെ നെഞ്ച് പെടയാണ്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടല്ല, വെള്ളക്കെട്ടാണ്. വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ കുഴിയല്ല അവിടെയൊന്നും, എറണാകുളം പോലുള്ള ചതുപ്പ് സ്ഥലമല്ല തിരുവനന്തപുരം. ഒരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ മൊത്തം വെള്ളക്കെട്ടായി. ഈ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയുള്ള സ്ഥലത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു വരണേ. അതിനൊക്കെ കാര്യം ഇപ്പോൾ പറയണ ജനങ്ങൾ എന്തെന്നാ പറയണേന്നറിയാമോ? അതായത് മോന്തായം പറഞ്ഞാൽ 64 വളയുമെന്നുള്ളൊരു ചൊല്ലുണ്ട്. മുഖ്യമന്ത്രി ഇവിടുന്ന് ടൂറടിക്കാൻ വേണ്ടി പോയി ഇപ്പോൾ നാട്ടിൽ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് പറയണത്. അപ്പം നാട്ടിൽ എങ്ങനെ എന്ത് ഭരണം നടക്കണം, നയിക്കാൻ അറിയാൻ പാടില്ലാത്തൊരു മുഖ്യമന്ത്രിയും ഭരിക്കാൻ അറിയാൻ പാടില്ലാത്ത കുറേ മന്ത്രിമാരും, അങ്ങനെയുള്ള നാട്ടിൽ പിന്നെ ഇവിടെ എന്ത് നടക്കുമെന്നാണ് പറയണത്? മുഖ്യമന്ത്രി ഈ ഇലക്ഷൻ്റെ ചൂടിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നടന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ടൂർ പോകണമെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ ടൂർ പോയി. അപ്പോൾ പുള്ളിക്കാരൻ മാത്രം ടൂർ പോയാൽ മതിയോ? ഭരിക്കേണ്ട എല്ലാ ആളുകളും ടൂർ പോകേണ്ടതെന്നാണ് ചോദിക്കണേ. അതുകൊണ്ട് എന്ത് ചെയ്ത്, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഭരിക്കണ മേയർ ആര്യ രാജേന്ദ്രനും ഒരു ടൂർ പോയി. മേയറെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ വിശദീകരണമൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന മേയർ തന്നെയാണല്ലോ. തിരുവനന്തപുരത്ത് KSRTC bus തടഞ്ഞിട്ട് ഈ ഡ്രൈവറെ വഴക്ക് പറഞ്ഞതും ഡ്രൈവറെ പിറ്റേ ദിവസം ഉച്ചവരെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയതും ഒക്കെ ഉള്ള കാര്യങ്ങളെല്ലാവർക്കും അറിയാലോ അല്ലേ? KSRTC ബസ്സിൻ്റെ മുമ്പിൽ വണ്ടി കൊണ്ടുവന്ന് കുറുകിയിട്ട് മേയറും മേയറുടെ ഭർത്താവ് MLA ഒക്കെ കൂടി ചെയ്ത പുകിലുകൾ ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? ആ മേയർ തന്നെ മാനത്തൊരു മയക്കാറ് കണ്ടു കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം നഗരത്തിലുള്ള ആളുകളുടെയൊക്കെ നെഞ്ചിൽ ആദ്യമാണെന്നേ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, അരയ്ക്കൊപ്പം വെള്ളത്തിലാണ് ആളുകൾ അങ്ങോട്ടും തൊട്ടയും പട്ടിയൊക്കെ കൊണ്ട് നീന്തി നടക്കണത്. വീട്ടിൽ എന്താണ് ഇനി വെള്ളം കയറാത്ത ഒരു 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 സ്ഥലവുമില്ല തിരുവനന്തപുരത്ത്. ഈ മേയർ ഭരിക്കുന്ന സ്ഥലത്താണ് കോർപ്പറേഷനിൽ അല്ലേ? അപ്പോൾ പണ്ട് ഒരു ചൊല്ലുണ്ടല്ലോ. ഇപ്പോൾ ഈ വാർത്ത പറയുമ്പോൾ ഉദാഹരണങ്ങൾ ഇങ്ങനെ തന്നെ മനസ്സിലേക്ക് ഓടി വരാണ്. ഈ പഴഞ്ചൊല്ലൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതൊക്കെ ശരിയാണെന്നുള്ള ഇപ്പം ഇതൊക്കെ ചൂണ്ടിക്കാണിക്കണേ. വേറൊരു പഴഞ്ചൊല്ല് പറയാൻ പോകണം ഇപ്പം. അതായത് എന്താണ്, റോം കത്തിയെരിയണ സമയത്ത് നീറോ ചക്രവർത്തി വീണ വായിച്ചിരുന്നെന്നാണ് പറയണേ. അത് ശരിയാണല്ലോ. കാരണം ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ തിരുവനന്തപുരം നഗരം മുഴുവൻ വെള്ളത്തിൽ മുങ്ങി ആളുകൾ ഒരു രക്ഷയില്ലാണ്ട് നടക്കണ്. വണ്ടിയായ വണ്ടിയൊക്കെ വെള്ളത്തിൽ കൂടെ ഓടണ്, ബോട്ട് പോലെ ഓടിക്കൊണ്ടിരിക്കണ് അല്ലേ? KSRTC ബസ്സൊക്കെ ബോട്ട് പോലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് നഗരത്തിൽ കൂടെ. കാറ്, ഓട്ടോറിക്ഷ എല്ലാനും. അതിനിടയ്ക്ക് അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അമ്മുമ്മ വെള്ളത്തിൽ വീണ് മരിച്ച്. അപ്പം മേയർ എവിടെ, മേയർ എവിടെയെന്ന് ആളുകളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മേയറെ പിടികിട്ടി. മേയർ എവിടെ? മൂന്നാറിൽ വിനോദയാത്രയ്ക്ക് പോയേക്കണ്, ഉല്ലാസയാത്രയ്ക്ക് പോയേക്കണ് മേയർ. എങ്ങനെ മേയർ പോവാണ്ടിരിക്കും? മുഖ്യമന്ത്രി ദുബായിൽ പോയി, സിംഗപ്പൂരിൽ പോയി, ഇന്തോനേഷ്യയിൽ പോയി. മേയർക്ക് അങ്ങനെ പോകാൻ പറ്റൂല. അതുകൊണ്ട് മേയർ എന്ത് ചെയ്ത്, ഈ മൂന്നാറിലേക്ക് അങ്ങോട്ട് പോയി. ഇവിടെ അടുത്താണല്ലോ മൂന്നാറ്. മേയറുണ്ട്, മേയറുടെ ഭർത്താവ് MLA ഉണ്ട്, കൊച്ചൊക്കെ കൂടി അവർ ടൂറിന് പോയി. തിരുവനന്തപുരം മൊത്തം മുഴുവൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണ്.
ഇതാണ് നേരത്തെ പറഞ്ഞത്, റോം കത്തിയെരിയുന്ന സമയത്ത് നീറോ ചക്രവർത്തി വീണ വായിച്ചെന്ന്. അപ്പോൾ ഇവിടെ വീണ വായിക്കാൻ പറ്റാത്തതുകൊണ്ട് മൂന്നാറിൽ പോയി ടൂറടിച്ച് അല്ലേ? മുഖ്യമന്ത്രി അത് തന്നെയല്ലേ ചെയ്തേ. കുറച്ച് ഏഴാം ദിവസം ദൈവം പോലും വിശ്രമിച്ചു. അപ്പം പിന്നെ മുഖ്യമന്ത്രിക്ക് ഒരു വിശ്രമം വേണമെന്ന് എഴുതി മുഖ്യമന്ത്രിയും പോയി, മേയറും പോയി. പിന്നെ ആരും നടത്തുന്ന ഇവിടുത്തെ കാര്യങ്ങൾ, ആരുണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി? അതിന് നേരത്തെ പറഞ്ഞത്, നയിക്കാൻ അറിയാൻ പാടില്ലാത്തൊരു മുഖ്യമന്ത്രിയും ഭരിക്കാൻ അറിയാൻ പാടില്ലാത്ത കുറേ മന്ത്രിമാരും അതിന് കീഴിൽ കുറേ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും ഒക്കെ. ഇത് തന്നെയല്ലേ ഇവിടെ നടക്കണേ. ഇപ്പം മേയർ എവിടെയാണെന്നൊക്കെ കണ്ടുപിടിച്ചതാരാ? ഈ ഓൺലൈൻ മാധ്യമങ്ങളാണ്. ഓൺലൈൻ മാധ്യമങ്ങൾ മേയറിനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതായത് നമ്മുടെ മഹാരാജാസ് കോളേജിൽ ഒരു സംഭവം ഉണ്ടായില്ല മുമ്പ്, 2018 ജൂലൈ 2-ാം തീയതി അവിടെ ഇടുക്കി ജില്ലക്കാരനായ അഭിമന്യു എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ച്. അതിനെ കുത്തിക്കൊന്ന്, അതായത് തലേ ദിവസം അതിനെ വിളിച്ചു വരുത്തി, നാട്ടിൽ പോയിരുന്ന അഭിമന്യുവിനെ വിളിച്ചു വരുത്തിയിട്ടാണ് അവിടെ കോളേജിൽ സംഘർഷം ഉണ്ടായതിൻ്റെ ഇടയിൽ അഭിമന്യുവിനെ കുത്തിക്കൊന്നത്. ആ കേസ് ഇപ്പോൾ ആ കേസിൻ്റെ ഫയല് പോലും എന്താണ് അവിടെ ഇല്ല, പോലീസിൻ്റെ കയ്യിലില്ല. കേസ് ഫയൽ നഷ്ടപ്പെട്ടെന്നാണ് പറയണേ. അതെങ്ങനെ നഷ്ടപ്പെടാണ്ടിരിക്കും? ഇന്നാളീ തിരുവനന്തപുരത്ത് നടന്ന സംഭവത്തിൽ മെമ്മറി കാർഡ് കാണാനില്ല. ഈ ഒരാഴ്ച മുമ്പ് 27-ാം തീയതിയാണ് നടന്ന ആ സംഭവം. യദു മേയർ തമ്മിലുള്ളൊരു വിവാദം ഉണ്ടായില്ലേ, വണ്ടി തടഞ്ഞിട്ടതൊക്കെ. അപ്പോൾ ആ വണ്ടിയിൽ CCTV camera ഉണ്ടായിരുന്നു, അതിൻ്റെ മെമ്മറി കാർഡാനില്ല. ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവമില്ലേ, അതിൻ്റെ മെമ്മറി കാർഡ് കാണില്ല. ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവമില്ല. അപ്പോൾ ആ മെമ്മറി കാർഡ് പോയി. പിന്നെ എങ്ങനെയാണ് 2018 ജൂലൈ 2-ാം തീയതി അഭിമന്യുവിനെ കുത്തിക്കൊന്ന സംഭവത്തിലുള്ള പോലീസിൻ്റെ അടുത്ത് ഫയൽ ഉണ്ടാവണേ എവിടെ നിന്നാണ്? അപ്പോൾ ഈ CPMകാർ ഭരണ കേസുകളിലൊക്കെ അല്ലെങ്കിൽ അവർ പ്രതിയാവണ സ്ഥാനത്ത് നിൽക്കണ തെളിവുകളൊക്കെ കംപ്ലീറ്റ് എങ്ങടെങ്കിലുമൊക്കെ പോകും, ഇല്ലെങ്കിൽ തീ കത്തിപ്പോകും, അല്ലെങ്കിൽ അത് കാണാനില്ലാണ്ട് പോകും. ഇപ്പോൾ നോക്ക്, യദു ഓടിച്ചിരുന്ന KSRTC ബസ്സിൻ്റെ GPS സംവിധാനം കേടായിട്ട് കുറേ നാളായെന്നാണ് പറയണേ. മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ചപ്പോൾ പിടികിട്ടിയത്. ആ വണ്ടി സ്പീഡിലായിരുന്നു ഇല്ലയോ എന്ന് കണ്ടറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അതുമില്ല, ആ വണ്ടി GPS ഒക്കെ കേടാണ്. അപ്പോൾ ഇവർ തുടർന്നോടം തുടർന്നോടം ഒക്കെ പോക്കണം അല്ലേ? എന്താ ഇപ്പം ഇതിന് എന്തെന്നാ പറയണേ? ഇപ്പം അമ്മ ആല പൊളിച്ചു കഴിഞ്ഞാൽ മോള് അമ്പലം പൊളിക്കും എന്നുള്ളൊരു ചൊല്ലുണ്ട്. അത് തന്നെയല്ലേ നടന്നിങ്ങനെ. മുഖ്യമന്ത്രി ദുബായിക്ക് പോയി, അവിടുന്ന് ഇന്തോനേഷ്യയിലേക്ക് പോയി, അവിടുന്ന് സിംഗപ്പൂരിന് പോയി. മേയർ എന്ത് ചെയ്ത് നേരെ മൂന്നാറിലേക്ക് പോയി. അപ്പോൾ ഇവിടെ തിരുവനന്തപുരം മൊത്തം കുണ്ടും കുയ്യായിട്ട് നടന്ന സ്ഥലത്തൊക്കെ ഒരു മഴ പെയ്തപ്പോഴേക്കും നിറച്ച് വെള്ളമായി, ആളുകൾ വെള്ളത്തിൽ നീന്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇപ്പം മേയർ തിരിച്ചു വന്ന് ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ മേയർ മൂന്നാറിലുണ്ടെന്ന് കണ്ടുപിടിച്ച്. ഇപ്പോൾ അഭിമന്യുവിൻ്റെ കാര്യം പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അഭിമന്യുവിൻ്റെ വീട്ടിൽ, ഈ അഭിമന്യുവിൻ്റെ വീട്ടിലാണ് മേയർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയെന്ന് പറയണേ. അപ്പോൾ ഒന്ന് ആലോചിച്ചൊക്കെ, എന്തിനാ മേയർ അവിടെ പോയത്? ഈ അഭിമന്യുവിനെ കുത്തിക്കൊന്ന കേസിൻ്റെ കേസ് ഫയൽ പോലും കാണാനില്ല. ഈ സർക്കാരിൻ്റെ കാലത്ത് ഇത്രയും വലിയ നാണക്കേട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം പറയണ് അഭിമന്യുവിൻ്റെ വീട്ടിൽ ഈ മേയർ പോയിന്ന് അതിനും ദുരൂഹതയുണ്ടെന്നാണ് ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടാ, ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് ചർച്ച ചെയ്തിട്ടില്ല. മേയർ മൂന്നാറിൽ പോയത്, തിരുവനന്തപുരം നഗരം, നമ്മുടെ തലസ്ഥാന നഗരം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ മേയർ മൂന്നാറിലെ കൊടും തണുപ്പിൽ അനുഭവിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷം ഓൺലൈൻ മാധ്യമങ്ങൾ എല്ലാവരുടെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അത് അറിഞ്ഞ മട്ട് കാണിച്ചില്ല, ചർച്ചയും ചെയ്തില്ല. മേയർ പറഞ്ഞത് തിരുവനന്തപുരം ഇങ്ങനെ കൊളാവാൻ കാരണം, ഒരു മഴ പെയ്തപ്പോൾ കൊളാവാൻ കാരണം കോർപ്പറേഷൻ്റെ കുഴപ്പമല്ല, അത് കോർപ്പറേഷൻ്റെ കുഴപ്പമില്ല. ഈ ഓടയും കാനയൊക്കെ കയ്യേറി തോടുമൊക്കെ കയ്യേറി ആരാണ്ടൊക്കെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അത് കണ്ടെത്താൻ വേണ്ടി സബ് കളക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ടായി, അതിൻ്റെ റിപ്പോർട്ട് തന്നിട്ടില്ല. അല്ലെങ്കിൽ മഴക്കാല പൂർവ്വ ശുചീകരണമൊക്കെ നടത്തി നല്ല ക്ലീനായിട്ട് ഓടയും തോടൊക്കെ ക്ലീനാക്കിയിട്ടേനെ, അത് പറ്റില്ല. അതുകൊണ്ട് കോർപ്പറേഷൻ്റെ പേരിൽ കുറ്റം പറയണ്ട. പക്ഷേ ഈ മേയർ തന്നെ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായി, മാർച്ച് 24-ന് മുമ്പ് തിരുവനന്തപുരത്തെ റോഡും എന്താണ് കുണ്ടും കുഴിയൊക്കെ നിർത്തി സഞ്ചാരയോഗ്യമാക്കും. അത് ചെയ്തില്ല. അതെന്തുകൊണ്ട് ചെയ്തില്ല? ആരോട് ചോദിക്കും? ഇപ്പം തിരുവനന്തപുരം മെട്രോ നഗരമാക്കാനുള്ള ഒരു പരിപാടിയിൽ തിരുവനന്തപുരം മൊത്തം കുഴിച്ചിട്ടേക്കായിരുന്നു. ഈ കൊടും വേനലിൽ അവിടെ ചില ആളുകളൊക്കെ പൊടിയിൽ കണ്ണ് മൂടി കെട്ടിയാണ് നടന്നിരുന്നത്. ഇപ്പം ദേ ഒരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം മൊത്തം കുഴിയായി. എവിടെയാണ് കുഴി, എവിടെയാണ് എന്താണ് കര എന്ന് അറിയാൻ പാടില്ലാത്ത രീതിയിൽ ആളുകൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കണ് ഇല്ലേ? വലിയ ദുരിതമാണത്, വലിയ ദുരിതമാണ്. ഈ മാധ്യമങ്ങളൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാണ്ട് നമ്മളെ ഭരിക്കണമെന്ന് പറഞ്ഞ ആളുകൾ ഒരു കൂട്ടർ ദുബായിലേക്കും ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലേക്കൊക്കെ പോകും, വേറെ ഒരു കൂട്ടർ നേരെ മൂന്നാറിലേക്ക് പോകും. ഇത് എന്ത് ചെയ്യും? സാധാരണക്കാരൻ ഇവരെയൊക്കെ വോട്ട് ചെയ്ത് ഇവിടെ അധികാരത്തിലിരുത്തിയത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടല്ലേ? ഈ കാര്യങ്ങൾ നോക്കിക്കണ്ട് നടത്തേണ്ട ആളുകൾ അവരവരുടെ സ്വന്തം കാര്യം നോക്കി പോവാണെന്ന് ഇല്ലേ? അല്ലെങ്കിൽ ഈ എന്താണ് ഒറ്റ മഴയ്ക്ക് ഈ തിരുവനന്തപുരം മുഴുക്കം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന സമയത്ത് മേയർ എവിടെ നിന്ന് അന്വേഷിച്ചിട്ട് കാണാൻ പറ്റിയില്ല. അവർ ഈ സമയത്ത് മൂന്നാറിൽ ടൂർ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവും? ഇനിയിപ്പോൾ ഇത് മാധ്യമങ്ങൾ നുണ പറയാനാണെന്ന് വേണമെങ്കിൽ നാളെ ഒരു തിട്ടൂരം വരും, സൈബർ സഖാക്കളൊക്കെ കൂടി ഇപ്പം ഇറങ്ങും ഇല്ലേ? എന്ത് വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അവരെങ്ങനെയാണല്ലോ ന്യായീകരിക്കാൻ വേണ്ടി കുറേ ആളുകൾ ഇറക്കൂല. ഇത് ഈ പോക്ക് ഇത് എങ്ങടെ പോണേന്ന് ഒരു പിടിപാടില്ല, എന്ത് സംഭവിക്കുമെന്ന് ഒരു പിടിപാട്. ഇനി എന്തൊക്കെ ഇവിടെ നടക്കാൻ പോകും എന്ന് ഒരു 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 ഊഹം കിട്ടില്ല എന്നാണ് തിരുവനന്തപുരംകാർ പറയണേ. ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനിലായിപ്പോയി, പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. വല്ലത് എവിടെന്നെങ്കിലും പോയി എന്താണ് അന്വേഷിച്ച് നയിച്ചു കൊണ്ട് എന്തെങ്കിലും പണിയൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇട്ട് ബയ്ക്ക പട്ട് ഇട്ട് വച്ച് വേവിച്ച് കഞ്ഞി കുടിക്കാൻ പറ്റണില്ല. എവിടെ ഇട്ട് കഞ്ഞി വേവിക്കും? വെള്ളമല്ലേ, അരക്കൊപ്പം വെള്ളത്തിൽ നിന്നിട്ട് എവിടെ നിന്ന് കഞ്ഞി ഉണ്ടാക്കാൻ പറ്റും? ഇതാണ് അവസ്ഥ. ഒരു അമ്മൂമ്മ വെള്ളത്തിലൂടെ മരിച്ച്, ഇതിനൊക്കെ ആരും ഉത്തരവാദിത്തം പറയും? മൂന്നാറിലും സിംഗപ്പൂരിലും ദുബായിലൊക്കെ പോയി ടൂറടിച്ച് നടക്കുന്ന ആളുകൾക്ക് ജനങ്ങളുടെ പ്രശ്നം അറിയണ്ട, അവർക്ക് പ്രശ്നം അറിയേണ്ട കാര്യമില്ല. അത് അവരുടെ വ്യക്തിപരമായ സന്ദർശനമാണെന്ന് പറഞ്ഞു. ഇവിടെ കുറേ വ്യക്തിപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാണ്ട് കുറേ പാവപ്പെട്ടങ്ങൾ കുറേ എണ്ണം കുഴിയിൽ വീണ് വെള്ളക്കുഴിയിൽ വീണ് ചാവണ്, കുറേ എണ്ണം പട്ടിണി കിടന്ന് ചാവണ്, കുറേ എണ്ണം ഈ ക്ഷേമ പെൻഷൻ കിട്ടാണ്ട് മരുന്ന് മേടിക്കാനും അരി മേടിക്കാനും തുണി മേടിക്കാനൊന്നും പറ്റാണ്ട് അങ്ങനെ കുറേ എണ്ണം നീറി നീറി ചാവണ്. ഇതിനിടയിൽ ഇവർ ടൂറടിക്കാൻ വേണ്ടി പോയി.
ആദ്യം മുഖ്യമന്ത്രി പോയി അല്ലേ, ഇപ്പോൾ ഇതേ മേയർ പോയി, ഇനി ആരൊക്കെ പോകും പോകില്ല എന്ന് കണ്ടറിയാം. എന്തായാലും മഴക്കാറ് തുടങ്ങിയിട്ടുള്ളൂ, മഴ പെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. ഏതാണ്ട് എന്താണ് ഇനി കാലവർഷം തുടങ്ങുന്ന വരെ ഈ വേനൽ മഴ എങ്ങനെ തുടരുമെന്നാണ് പറയുന്നത്. ഇതിനൊക്കെ എന്താ അവിടെ ഒരു പ്രതിവിധി? ആര് ഇതിനൊക്കെ ഒരു നടപടി കൈക്കൊള്ളും? ജനങ്ങൾ എന്ത് ചെയ്യും? ഒരു നിവൃത്തിയില്ല. ഇവിടെ ഒരു നിവൃത്തിയില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പോയി. LDF വരും എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാം ഓരോന്നും ഓരോന്നായിട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ആളുകളൊക്കെ പറയുന്നത്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ പോയി എന്തെങ്കിലും പണിയൊക്കെ എടുത്ത് നേടിക്കൊണ്ടുവന്ന് ഒരു എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വീട്ടിൽ സ്വരുക്കൂട്ടി വയ്ക്കും. അതൊക്കെ ഇങ്ങനെ വെള്ളം കയറി നശിച്ചു പോകും. എന്ത് ചെയ്യും? ഇതിനൊക്കെ ഇനി ആര് എവിടെ നിന്ന് കാശ് തരും? എന്ത് തരും? ഇനി ഇങ്ങനെ മേടിക്കും, അങ്ങനെ ജീവിക്കും. ഇതാണ് ഇപ്പോൾ എല്ലാവരും പറയണത്. മേയർ മൂന്നാറിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ടെന്നാണ് പറയണത്. ഇനി എന്തൊക്കെ നടക്കും നടക്കില്ല എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. അപ്പം അങ്ങനെ ആയിക്കോട്ടെ. സലാം.